മുഖ്യമന്ത്രിക്ക് കിടക്കാനൊരു കട്ടിലിന് 1 ലക്ഷം രൂപ ചെലവാക്കി എന്ന പേരിൽ ഒരു വലിയ പ്രചരണം നടക്കുകയല്ലേ ഇപ്പോൾ? യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ആ ഹെഡിങ്സിൽ കൊടുത്തിരുന്നത്? ഫർണിച്ചർ ആൻഡ് ഓഫീസ് കോംപ്ലക്സിലേക്കും ഒപ്പം ഈ ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ഭാഗമുള്ള ഗസ്റ്റ് ഹൗസിലേക്കും വേണ്ടിയിട്ട് 3,80,000 രൂപയുടെ ഫർണിച്ചർ അല്ലേ വാങ്ങിയത്?
ഗസ്റ്റ് ഹൗസിലേക്കും.
മുഖ്യമന്ത്രി ഈ പുതിയ കട്ടിലും മേശയും കൊണ്ടിട്ട് റൂമിൽ പോലും അല്ല കിടന്നത് എന്നുള്ളതാണ്.
സപ്രപഞ്ചക്കെട്ടിൽ എന്ന് പറയുന്നത്, സപ്രപഞ്ചക്കെട്ടിൽ.
ആ സപ്രപഞ്ചക്കട്ടിൽ എന്ന മട്ടിലുള്ള പ്രചരണം നടത്തുകയാണ്. അതായത് നോക്കൂ, എങ്ങനെയാണ് നയതന്ത്രത്തിലൂടെ സ്വർണ്ണക്കടത്തി നടത്തിയത്? ആ സമയത്തുണ്ടായ വലിയ വിവാദമായിരുന്നു ബിരിയാണി ചെമ്പിലൂടെ സ്വർണം കടത്തി. ബിരിയാണി ചെമ്പിലൂടെ സ്വർണം കടത്തിയതാണ് 2021-ലെ പ്രതിപക്ഷത്തിന്റെ കുപ്രചരണമെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി കടന്ന സപ്രപഞ്ചക്കട്ടിലിന് 1 ലക്ഷം എന്നുള്ളതാണ് അടുത്ത പ്രചരണം. ഇതാണ് ഞാൻ പറഞ്ഞത്, അന്നത്തെ PR, ഇന്നത്തെ PR, PR versus PR എന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വസ്തുത അതാണോ? വസ്തുത അതല്ല. ദേവസ്വം ബോർഡ് ഈ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ദേവസ്വം ബോർഡ് 17-ാം തീയതി കൂടിച്ചേരുമ്പോൾ മാത്രമാണ് ഈ റിപ്പോർട്ടുകൾ വെറ്റ് ചെയ്ത് ദേവസ്വം കമ്മീഷണർ നവംബർ മാസം 4-ാം തീയതി കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കണക്ക് പുറത്തു കൊണ്ടുവരിക. രണ്ട്, നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിലാണ് അടുത്ത പ്രചരണം. നന്ദഗോവിന്ദം ഭജൻസ് വൗച്ചർ കൊടുത്തിട്ടുണ്ടോ? വൗച്ചർ കൊടുത്തിട്ടില്ല. മാത്രവുമല്ല, ഇഷാൻ ദേവിന്റെ പേരിൽ TDS ഈടാക്കി പണം അവിടെ അടച്ചതിന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകളുണ്ട്. ഈ രേഖകൾ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് വിജയൻ അസോസിയേറ്റ് എന്ന് പറയുന്ന സ്ഥാപനം നന്ദഗോവിന്ദം ഭജൻസിന്റെ ഇല്ലാത്ത വൗച്ചറിന്റെ പേരിൽ ഓഡിറ്റ് ഉണ്ടാക്കുന്നത്? ചോദ്യങ്ങളല്ലേ? പക്ഷേ ഈ ഉത്തരങ്ങൾ ആർക്കും വേണ്ടല്ലോ. പ്രചരണമാണ്, അഴിച്ചുവിടുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ. മൂന്നാമത്തത്, ദേവസ്വം ബോർഡിന് പണം കിട്ടിയോ? കിട്ടി. ദേവസ്വം ബോർഡിന് കിട്ടിയ പണത്തെക്കുറിച്ചാണ് നവംബർ മാസം തന്നെ 44-ാമത്തെ ദിവസം ദേവസ്വം കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിലുണ്ട്. 3 കോടിയെ ചിലവാക്കിയുള്ള. ആർക്കും അന്വേഷിക്കാവുന്ന കാര്യമല്ലേ? അതല്ലേ ദേവസ്വം മന്ത്രി പറഞ്ഞത്? ദേവസ്വം മന്ത്രി പറഞ്ഞതിൽ എവിടെയെങ്കിലും തെറ്റുണ്ടോ? ഇല്ലല്ലോ. വീഴ്ച സംഭവിച്ചത് കമ്മീഷണർക്കാണ് എന്നത് മറച്ചുവെച്ച് ഇതിനെ പൂർണ്ണമായും സർക്കാരിനെ അടിക്കാനുള്ള ആയുധമാക്കി മാറ്റി. ഈ പോറ്റിയെ കയറ്റിയത് സഖാക്കളാണ് എന്ന് പറഞ്ഞു നടന്ന കോൺഗ്രസിന് ഒടുവിൽ അതിപ്പോ തിരുത്തി പാടേണ്ടി വരുന്ന സാഹചര്യമല്ലേ? പി ആർ സനൽ പറഞ്ഞതുപോലെ നമ്മുടെ ചർച്ചയിലല്ലേ അജയ് തറയിൽ പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് വരുന്നത് 2004-ലാണെങ്കിലും ഔദ്യോഗിക ചുമതലകൾ ഏറ്റെടുക്കുന്നത് 2007-ലാണ്. അന്ന് ജി രാമൻ നായരാണ്. ജി രാമൻ നായർ ആരാണ്? UDFന്റെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. അതിനുശേഷമാണ് CK Guptan വരുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്നിധാനത്ത് കയറ്റിയത് UDFന്റെ ബോർഡ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് 2014-ലെ ദേവപ്രശ്നത്തിന് ശേഷം കൂടുതൽ ആക്റ്റീവായി സ്പോൺസറായിട്ട് മാറുന്നത് പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത്. 7 പരിപാടികളാണ് പ്രയാർ ഗോപാലകൃഷ്ണന്റെ പരിപാടികളിൽ പങ്കെടുത്തത്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട ആചാര പരിപാടികളിലടക്കം പ്രയാർ ഗോപാലകൃഷ്ണനോട് ഒപ്പം പങ്കെടുത്ത ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അടൂർ പ്രകാശ് നമ്മളോട് പറഞ്ഞതെന്താ? മാധ്യമങ്ങളെ അറിയിച്ചിട്ടായിരിക്കും ഞാൻ ചോദ്യം ചെയ്യാൻ പോകുന്നതെന്നല്ലേ നമ്മളോട് പറഞ്ഞത്? നമ്മൾ അറിഞ്ഞോ? അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ അടൂർ പ്രകാശ് നമ്മളെ വിളിച്ചു പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. സ്വന്തം ഔദ്യോഗിക വാഹനം ഒഴിവാക്കി സ്വകാര്യ വാഹനത്തിലല്ലേ ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് അടൂർ പ്രകാശ് പോയത്? അപ്പോ എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ പറയുന്നത് എന്താ? സ്വർണ്ണക്കൊള്ള നടത്തിയത് മുഴുവൻ സഖാക്കളാണ്. ഏത് സഖാവാണ്? അവിടെ മുരാരി ബാബു നേരത്തെ UDFന്റെ TDF എന്ന് പറയുന്ന സംഘടനയിലെ അംഗമായിരുന്നു. പിന്നീട് അയാൾ ചുവടുമാറി. രണ്ടാമത് ജയശ്രീ ഏത് സംഘടനയിലെ അംഗമായിരുന്നു? ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടല്ലേ ഈ കേസിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്വർണം വാങ്ങിയവനും അഥവാ സ്വർണം കട്ടവനും സ്വർണം വാങ്ങിയവനും സ്വർണം ഉരുക്കിയവനും ഒരൊറ്റ ഫ്രെയിമിൽ വന്ന ഒരൊറ്റ ചിത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ചിത്രം അടൂർ പ്രകാശിനോടൊപ്പമുള്ള ചിത്രമാണ്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് സോണിയാഗാന്ധിയോടൊപ്പമുള്ള ചിത്രമാണ്. എന്നിട്ടും അതെല്ലാം മറച്ചുവെച്ച് ആ വലിയ പ്രചരണം അഴിച്ചുവിടുന്നു. വലിയ ഗാനത്തിന്റെ അകമ്പടിയോടുകൂടി ആ പ്രചരണം അഴിച്ചുവിട്ടിട്ട് ഒടുവിൽ അത് തിരിച്ചടിക്കുന്ന സാഹചര്യം വന്നപ്പോൾ അടുത്ത ആയുധം കൊണ്ടുവരുന്നു. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വിവാദം കൊണ്ടുവരുന്നു. ഇങ്ങനെ വിവാദങ്ങളിലൂടെ അധികാരം പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താ? കേരളം രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളായിരുന്നില്ലേ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം? ഇപ്പോൾ ശൈലജ ടീച്ചർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശൈലജ ടീച്ചറിനെതിരെ വലിയ ആക്രമണമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷത്തിന്റെ ബ്രെയിൻ ചൈൽഡാണ്. ആർക്കാ സംശയം? ജയറാം രമേശ് പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് ക്രിയാത്മകമായ രൂപം കൊടുത്തത്. വിവിധ കാലങ്ങളിൽ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോകളിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളുടെ വ്യത്യസ്ത രൂപങ്ങളുണ്ടായിരുന്നു.
2004-ൽ പൊതുമിനിമം പരിപാടി
പൊതുമിനിമം പരിപാടിയിൽ ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധിച്ചത് ആളുടെ നേതാവിന്റെ പേര് സീതാറാം യെച്ചൂരിയാണ്. തീർന്നില്ല. സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട വിഹിതത്തെക്കുറിച്ച് തർക്കമുണ്ടായപ്പോ ആ വിഹിതം കൃത്യമായി കൊടുക്കാൻ വേണ്ടുന്ന ഭേദഗതികൾ കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. പക്ഷേ ഇടതുപക്ഷം പിന്നീട് അത് പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് റൈറ്റ് ടു ഇൻഫർമേഷനും റൈറ്റ് ടു എഡ്യൂക്കേഷനും എല്ലാം UPA സർക്കാർ, ഇടതുപക്ഷം കൂടി ഉണ്ടായിരുന്ന ഒരു സർക്കാർ ഭാഗമാണ്. ഇന്ന് ആ തൊഴിലുറപ്പ് ഭേദഗതിയിൽ വലിയ തരത്തിലുള്ള വെട്ടിക്കുറച്ചിലുണ്ടായിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം പാർലമെന്റ് ചർച്ച ചെയ്യുമ്പോൾ നിർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി BMW scooter ഓടിച്ച് കളിക്കുന്ന തിരക്കിലായിരുന്നു ജർമ്മനിയിൽ. ഇതടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടതല്ലേ? തൊഴിലുറപ്പ് പദ്ധതി, കേന്ദ്രവിഹിതം കുറയുന്നത്, പുതിയ ധനകാര്യ കമ്മീഷൻ എന്റെ പുതിയ കണക്ക് വരുമ്പോഴും കേരളം മാനദണ്ഡങ്ങളിൽ പിന്നിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നത്, വെട്ടിക്കുറവ് സംഭവിച്ചിരിക്കുന്നത്, ഇതെല്ലാം കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്തിനേറെ ഇൻഡോ US കരാറിൽ എങ്ങനെയാണ് കർഷക വിരുദ്ധമായിട്ടുള്ള പ്രൊവിഷൻസ് ഉള്ളത് കേരളം ചർച്ച ചെയ്യുന്നുണ്ടോ? കേരളം അന്നും ഇന്നും എപ്പോഴും നേതാക്കൾ വന്ന് പറയുന്ന ആദ്യത്തെ വാചകം സ്വർണ്ണക്കൊള്ള, സ്വർണ്ണക്കൊള്ള, സ്വർണ്ണക്കൊള്ള. ഇതിനും അപ്പുറത്തേക്ക് ജനങ്ങളെ ബാധിക്കുന്ന ഏത് ക്രിയാത്മകമായ വിഷയത്തിലാണ് പ്രതിപക്ഷം ഊന്നുന്നത്? ഇനി എന്റെ മൂന്നാമത്തെ ചോദ്യം, വിവാദങ്ങൾക്കപ്പുറം ബദലുകൾ നിർവഹിക്കാനുണ്ടോ? എന്ത് ബദലാണ് കിഫ്ബിക്ക് പകരം, പെൻഷൻ ഫണ്ടിന് പകരം UDFിനുള്ളത്? എങ്ങനെയാണ് കേരളത്തിന്റെ തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള എന്ത് പദ്ധതിയാണ് UDFിന് മുന്നിലുള്ളത്? UDFിന് മുന്നിലുള്ളത് നിങ്ങൾ പ്രേക്ഷകർക്കറിയാമോ? 2000 രൂപ വീതം പ്രതിമാസം പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ എണ്ണം എത്രയാ? 62 ലക്ഷമാ. 32 ലക്ഷം യുവതികൾക്ക് 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള 30 വയസ്സിനും 65 വയസ്സിനും ഇടയ്ക്കുള്ള യുവതികൾക്ക് കിട്ടുന്ന 1000 രൂപ പ്രതിമാസ വേതനം എന്ന് പറയുന്നത്, കണക്ടിംഗ് കേരളയുടെ ഭാഗമായി 6 ലക്ഷത്തോളം വരുന്ന ചെറുപ്പക്കാർക്ക് കിട്ടുന്ന വേതനം എന്ന് പറയുന്നത്, ഇതിനൊക്കെ സർക്കാർ പണം എവിടെ നിന്ന് കണ്ടെത്തണമെന്ന എന്താ നിങ്ങളുടെ പദ്ധതി? എങ്ങനെയാണിത് നിങ്ങൾ കണ്ടെത്താൻ പോകുന്നത്? 1200 കോടി രൂപയോളം ഒരു മാസം വേണ്ടിവരുന്ന ഒരു വലിയ പദ്ധതിക്കാണ് കേരളം തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ കണ്ടെത്തുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്? ഈ പ്രതിപക്ഷം പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? എന്നിട്ട് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വയനാട്ടിൽ ഒരു വീടെങ്കിലും സർക്കാർ വെച്ചു കൊടുത്തോ എന്ന്. എന്താ അസംബന്ധം നിറഞ്ഞ ചോദ്യ? 402 വീടുകൾ, 402 അപേക്ഷകരിൽ നിന്ന് ഈ പൈസ വാങ്ങിപ്പോയവർ ഒഴിച്ചു നിർത്തിയുള്ള വീടുകളല്ലേ ഇപ്പോൾ പൂർത്തിയാവുന്നത്? അവർക്ക് വേണ്ടി എങ്ങനെയാണ് വീട് വിതരണം ചെയ്യേണ്ടത് എന്നുള്ളതല്ലേ റവന്യൂ വകുപ്പ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്? എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളം ഇനിയും ഇത് വിശ്വസിക്കണമെന്ന് പറയുന്നത്? ഒരു വീടെങ്കിലും കോൺഗ്രസ് വെച്ചു കൊടുത്ത വീട് കാണാൻ പറ്റിയോ? ആദ്യം ഏറ്റെടുത്ത ഭൂമി അത് രജിസ്ട്രേഷൻ കഴിയുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ഒരു കല്ലെങ്കിലും, ഉമ്മൻചാണ്ടിയുടെ കാലത്താണെങ്കിൽ ഒരു കല്ലെങ്കിലും ഇടുമായിരുന്നു. ഇപ്പോൾ ആ കല്ല് പോലും കാണാനില്ല. ആ അവസ്ഥയല്ലേ കാര്യങ്ങൾ? അപ്പോൾ എന്നിട്ട് വിവാദങ്ങൾ വോട്ടാക്കാൻ വേണ്ടി ഓരോരോ വിഷയങ്ങളായി അവതരിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ രമേശ് ചെന്നിത്തല പറഞ്ഞത്, ഞാൻ രമേശ് ചെന്നിത്തല അങ്ങനെ പറയുമെന്ന് കരുതിയതല്ല, പിന്നീട് അദ്ദേഹം തിരുത്തി. ഈ വിദ്യാർത്ഥികൾ പിള്ളേരെ പരീക്ഷ ജയിക്കുന്നതിന് മുമ്പാണോ പാഠപുസ്തകം കൊടുക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
വിദ്യാഭ്യാസ
ഇത് കേരളം ഇന്ത്യക്ക് മാതൃകയല്ലേ? നിങ്ങൾ 9ാം ക്ലാസ്സിൽ നിന്ന് 10ാം ക്ലാസ്സിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് തന്നെ 10ാം ക്ലാസ്സിലെ പുസ്തകം തയ്യാറാണെന്ന് പറയുമ്പോൾ സിസ്റ്റം അവിടെ നിൽക്കുകയല്ലേ? സിസ്റ്റം ഫെയിലിയറിനെ കുറിച്ചാണല്ലോ നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ സിസ്റ്റം നന്നാവുന്ന സമയത്ത് നമ്മളത് പറയണ്ടേ? എന്തുകൊണ്ടാണ് സിസ്റ്റം നന്നാവുമ്പോൾ നമ്മളത് പറയാത്തത്? അതാണ് കേരളത്തിൽ വിവാദങ്ങൾ കൊണ്ട് വോട്ടാക്കാൻ പറ്റുമെന്നും ഒരു ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചെടുക്കണമെന്നുമുള്ള ഒരു PR ഡയറക്ഷന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഇതെല്ലാം വിവാദങ്ങളായി ആളിക്കത്തുന്നത് എന്നുള്ളതാണ്.